എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary vocational higher secondary trial allotment റിസൾട്ടുകൾ ഇന്നലെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല, അതുപോലെ ചില വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടി. അപ്പോൾ ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടാത്തതുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിലും പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. കാരണം ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങൾ അലോട്ട്മെൻറ്റിനായിട്ട് അപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ നിരവധി വിദ്യാർത്ഥികൾ, അതായത് ഏകദേശം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ അപേക്ഷിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെ അപേക്ഷിച്ചിട്ടുള്ള വിദ്യാർത്ഥികളുടെയൊക്കെ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് ചെയ്യുന്നത് ഒരു സോഫ്റ്റ്വെയറാണ്. അപ്പോൾ ആ ഒരു സോഫ്റ്റ്വെയർ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, അതുപോലെ ഓരോ വിദ്യാർത്ഥികളും കൃത്യമായിട്ട് അലോട്ട്മെൻറ്റ് കൊടുക്കുന്നുണ്ടോ, ഇതൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് നടത്തുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് എവിടെ കിട്ടാനാണ് സാധ്യത ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ച് പേടിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയ ഒരു വിദ്യാർത്ഥിക്കും അഡ്മിഷൻ ഒന്നും കിട്ടത്തില്ല. കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് മുതലാണ് അഡ്മിഷൻ കിട്ടുക. നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് മുതൽ അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നത്. കാരണം വിദ്യാർത്ഥികൾ ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് വന്ന ശേഷം പല വിദ്യാർത്ഥികളും കൂടുതൽ സ്കൂളുകളും കൂടുതൽ കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ റാങ്ക് നില പോലെ ആയിരിക്കില്ല ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷമുള്ള ഈ ഒരു എഡിറ്റിംഗ് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ച് പേടിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പുതുതായിട്ട് ഏതെങ്കിലും സ്കൂളുകളോ കോഴ്സുകളോ കൂട്ടിച്ചേർക്കണമെങ്കിലോ, അതായത് പുതിയ ഓപ്ഷൻസ് ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്താവുന്നതാണ്. അതുപോലെ ഏതെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾ ആഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ അപേക്ഷയിൽ നിങ്ങളുടെ കയ്യിലില്ലാത്ത സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാതെ കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്താവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേര്, ജാതി, കാറ്റഗറി, അതുപോലെ കാസ്റ്റ്, റിലീജിയൻ, ഇതുപോലുള്ള ഡീറ്റെയിൽസ് എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായിട്ട് ശരിയാക്കി കൊടുക്കേണ്ടതാണ്, അതായത് കറക്ഷൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. കാരണം തെറ്റായിട്ടുള്ള വിവരങ്ങൾ അപേക്ഷയിൽ ഉൾപ്പെട്ടിട്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്കൂളിൽ അഡ്മിഷന് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് ഈ ഒരു തെറ്റായിട്ടുള്ള വിവരങ്ങൾ നൽകിയിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് മാത്രമേ വിദ്യാർത്ഥികൾ കൊടുക്കാവൂ. അപ്പോൾ ഇക്കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതുവരെ നിങ്ങൾ ഹയർ സെക്കൻഡറിയിലോ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലോ അപേക്ഷ സമർപ്പിക്കാൻ പറ്റാതിരുന്നൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാകും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിൽ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓപ്ഷൻ അഥവാ നിങ്ങൾ എഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, ഒന്നാമത്തെ ഓപ്ഷനുകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഏറ്റവും അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ അഡ്മിഷൻ നേടാൻ ഉദ്ദേശിക്കുന്ന സ്കൂളായിരിക്കണം. അതുപോലെ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള സ്കൂളും കോഴ്സുമായിരിക്കണം ഫസ്റ്റ് ഓപ്ഷനുകളായിട്ട് കൊടുക്കേണ്ടത്. കാരണം നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഫസ്റ്റ് ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സ്കൂളിൽ തന്നെ നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരും. അതുപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടുകയും നിങ്ങൾ എന്നാൽ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് അഡ്മിഷൻ തരാതിരുന്ന കാരണം ഒഴികെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ സ്കൂളിൽ അഡ്മിഷനായിട്ട് ഹാജരാവാതിരിക്കുകയാണെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കും. പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു ഹയർ സെക്കൻഡറിയുടെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നതല്ല. പിന്നീട് ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്ക് ചിലപ്പോൾ മാത്രമേ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനുള്ള അവസരം കിട്ടുള്ളൂ. നിങ്ങൾ ഒരു തവണ അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങളുടെ അപേക്ഷയിലെ തെറ്റ് കാരണം അല്ലാതെ, അതായത് സ്കൂളിൽ പോയിട്ട് സ്കൂളിൽ നിന്ന് അഡ്മിഷൻ തരാതിരുന്ന കാരണം ഒഴികെ നിങ്ങൾ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് സ്കൂളിൽ പോവാതിരിക്കുകയാണ്, അതായത് അഡ്മിഷൻ നേടാനായിട്ട് സ്കൂളിൽ പോവാതിരിക്കുകയാണ് എങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കപ്പെടുകയും പിന്നീട് വരുന്ന രണ്ട് മൂന്ന് നാല് അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റുകൾ എന്നിവയ്ക്കൊന്നും നിങ്ങളെ പരിഗണിക്കപ്പെടുന്നത് ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് ഓപ്ഷനുകളായിട്ട് നൽകുന്ന ഓപ്ഷനുകൾ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ അഡ്മിഷൻ നേടാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നതും അതുപോലെ പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സുകളും മാത്രമായിരിക്കണം. കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയ ഒരു വിദ്യാർത്ഥിക്ക് ട്രാൻസ്ഫർ കിട്ടാനൊക്കെ, അതായത് തേർഡ് ട്രാൻസ്ഫറിനൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ നിങ്ങളിപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം എഡിറ്റ് ചെയ്ത് കൺഫർമേഷൻ ചെയ്യും മുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അപേക്ഷയിൽ യാതൊരുവിധ മാറ്റങ്ങളും പിന്നീട് വരുത്തേണ്ടതില്ല എന്നുള്ളത് നിങ്ങൾ കൺഫേം ചെയ്യണം. കാരണം നിങ്ങൾ ഒരു തവണ കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് യാതൊരു കാരണവശാലും എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അപേക്ഷയിൽ എല്ലാവിധ കാര്യങ്ങളും എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഇനി പ്രത്യേകിച്ച് എഡിറ്റും കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ കൺഫർമേഷൻ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എഡിറ്റ് ചെയ്ത് ആ ഒരു എല്ലാവിധ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം മാത്രം കൺഫർമേഷൻ ചെയ്യുക. കാരണം കൺഫർമേഷൻ ചെയ്താൽ പിന്നീട് എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസ്. അപ്പോൾ റാങ്ക് ഡീറ്റെയിൽസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റാങ്ക് ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അതായത് your rank details എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ റാങ്ക് ഡീറ്റെയിൽസ് എന്നുള്ള ഒരു ഓപ്ഷനും ഉണ്ടാവും. Your rank details എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിലവിൽ ട്രയൽ അലോട്ട്മെൻറ്റിന് മുമ്പ് നിങ്ങൾ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ള സ്കൂളുകളിൽ നിങ്ങളുടെ റാങ്ക് എത്രയാണ്, അതുപോലെ ആ ഒരു സ്കൂളിൽ ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിൽ ഏറ്റവും ലാസ്റ്റായിട്ട് അലോട്ട്മെൻറ്റിൽ, അതായത് ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് നടത്തിയ സമയത്ത് ഏറ്റവും ലാസ്റ്റ് ഒരു വിദ്യാർത്ഥിക്ക് അവിടെ ആ ഒരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു വിദ്യാർത്ഥിയുടെ റാങ്കാണ് ലാസ്റ്റ് റാങ്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ your rank എന്നുള്ളത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാകും, അത് നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസും അതുപോലെ ആ ഒരു സ്കൂളിൽ നിങ്ങളുടെ റാങ്ക് എത്രയാണ് എന്നുള്ള ഡീറ്റെയിൽസുമാണ്. അടുത്തതായിട്ടുള്ളത് റാങ്ക് ഡീറ്റെയിൽസ് എന്നുള്ളതാണ്. റാങ്ക് ഡീറ്റെയിൽസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ സ്കൂൾ സെലക്ട് ചെയ്യാനും അതുപോലെ ഓരോ കോഴ്സ് സെലക്ട് ചെയ്ത് കൊടുക്കാനും സാധിക്കും. അപ്പോൾ അത് സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിൽ നിങ്ങളുടെ റാങ്കും, അതായത് ആ ഒരു സ്കൂളിൽ നിങ്ങൾ അതായത് പുതുതായിട്ട് ഓപ്ഷൻസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ റാങ്കും അതുപോലെ തന്നെ ആ ഒരു സ്കൂളിൽ ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും ലാസ്റ്റത്തെ വിദ്യാർത്ഥിയുടെ റാങ്കും കാണാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് കമ്പയർ ചെയ്ത്, അതായത് ഏകദേശം ഒരു നൂറ് മാർക്കിൻ്റെ ഒക്കെ വ്യത്യാസമുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് അവിടെ സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടാവും. അതുപോലെ ജസ്റ്റ് ഒരു അഞ്ചോ പത്തോ ഒക്കെ ആ ഒരു വ്യത്യാസമാണ് നിങ്ങളുടെ റാങ്കും അവിടുത്തെ ലാസ്റ്റ് റാങ്കും വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുള്ള സ്കൂൾ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഓപ്ഷനുകൾ നിങ്ങളുടെ ഓപ്ഷൻ ലിസ്റ്റിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതായത് ആ ഒരു സ്കൂളും ആ ഒരു കോഴ്സും നിങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇതാണ് ലാസ്റ്റ് റാങ്ക്. അതുപോലെ എന്താണ് your rank എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധയോടുകൂടി എഡിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.